ഇതിപ്പോ വിളവെടുത്ത ഗലാഗൽ ഇഞ്ചിയാണ്. അപ്പൊ ഗലാഗൽ ഇഞ്ചികളുടെ തൈകളാണ് ഈ കാണുന്നത് മുഴുവൻ. ഇത് ഞാൻ നട്ടേക്കണേന്ന് വെച്ച് കഴിഞ്ഞാല് എച്ച് ഡി പി ഗ്രോ ബാഗിൽ നട്ടേക്കണതാണ്. ഇതേപോലെ ഉയരത്തിൽ വളരണ ഗലാഗൽ ഇഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല മനോഹരമായ ഫ്ലവറും ഉണ്ടാവും, ഓർക്കിഡ് പോലത്തെ ഫ്ലവറും ഉണ്ടാവും ഈ ഇഞ്ചിമലി. അപ്പൊ ഇതിന്റെ ഇലകൾ എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, നല്ല കട്ടിയുള്ള ഇലകളാണ്, തണ്ടിനും നല്ല ബലമുള്ളതാണ്. പിന്നെ ഭക്ഷണത്തിന് രുചി മണമൊക്കെ വർദ്ധിപ്പിക്കാനായിട്ടാ നമ്മ ഗലാഗൽ ഇഞ്ചിയൊക്കെ ഉപയോഗിക്കുന്നത്. നമുക്ക് ഗലാഗൽ ഇഞ്ചി ഒന്നും കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടൂല, നമ്മുടെ വീട്ടിൽ നട്ട് പിടിപ്പിച്ചാൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ കണ്ട ഇതേപോലെ എളുപ്പം ഇതേപോലെ നമ്മ നട്ടതിന് ഒരു മാസം കഴിയുമ്പോ തന്നെ ഇതേപോലെ എളുപ്പത്തിൽ വരും. അപ്പൊ തന്നെ നമുക്ക് ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കണ്ട മൂത്ത ഇഞ്ചിയാണ് ഈ കാണുന്നത്. ഇത് നമുക്കും ഇതും ഉപയോഗിക്കാം, ചതച്ചിടാം, പിന്നെ പൗഡറൊക്കെ ആക്കി വെക്കാം. പിന്നെ നമുക്ക് എപ്പോഴും ഉപയോഗിക്കാം. അപ്പൊ ഒരു മാസം കൊണ്ട് തന്നെ വിളവെടുക്കാൻ പറ്റിയ ഇഞ്ചിയാണ് ഗലാഗൽ ഇഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കണ്ട ഇപ്പൊ വിളവെടുത്തേക്കണത് ഇപ്പൊ നട്ടിട്ട് ഒരു ആറുമാസം പോലും ആയിട്ടില്ല ഇതിപ്പോ നമുക്ക് ഗ്രോ ബാഗിൽ നട്ടിട്ട്. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റിയതാണ് ഇഞ്ചി. നമുക്ക് കടയിൽ നിന്നൊന്നും മേടിക്കാൻ കിട്ടാത്ത ഒരു ഇഞ്ചിയാണ്. ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലൊക്കെയാണ് ഈ ഇഞ്ചി ഉപയോഗിക്കണത്. എന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല വില കൊടുത്ത് വേണം നമ്മ മേടിക്കുകയാണെങ്കിൽ തന്നെ മേടിക്കാം. അപ്പൊ നമുക്കിത് ഒരെണ്ണം നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് ഇഷ്ടം പോലെ ഇഞ്ചി കിട്ടും. പിന്നെ ഒറ്റ പ്രാവശ്യം നമ്മ നട്ടുകൊടുത്താൽ മതി, വലിയ പരിചരണങ്ങളൊന്നും വേണ്ട. കീടങ്ങളുടെ ശല്യം ഒട്ടും ഇല്ലാത്തതാണ് ഗലാഗൽ ഇഞ്ചിക്ക്. നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒരില പോലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കണ കണ്ടില്ലേ ഇലയും തണ്ടൊക്കെ. അപ്പൊ കീടങ്ങളുടെ ശല്യങ്ങൾ ഒട്ടുമില്ലാത്തതാണ്, യാതൊരു പരിചരണവും വേണ്ട. യാതൊരു നമ്മ വേനൽക്കാലത്ത് നനച്ചു കൊടുക്കണം. അടിവളം ഇട്ട് നമുക്ക് ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഇട്ടിട്ട് നട്ടു കൊടുക്കുക. അപ്പൊ എല്ലാവരും ഒരു ഗലാഗൽ ഇഞ്ചിയുടെ തൈയൊക്കെ മേടിച്ച് നടണം.